ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ 18-ാമത്തെ ദിവസമായിട്ടുണ്ട്. പതിവ് പോലെ തന്നെ രണ്ട് മുട്ടയും ബട്ടർ കോഫി തന്നെയാണ്. പക്ഷെ മുട്ടയുടെ ചായ മാറ്റാം. മുട്ട നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തതാണ്. ഒരു അരക്കഷ്ണം ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന്. മക്കൾക്ക് എല്ലാവർക്കും ഇന്ന് ചപ്പാത്തിയും ഫിഷ് കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്കുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്. കക്കരി, ഡിറ്റർജൻറ്റ്, കുരുമുളക് പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന് പുറമേ ഇതെന്താ പറയുക, ഇങ്ങനെ നമ്മൾ കാൻഡിലില്ലേ, നമ്മൾ ബാറ്ററിയിൽ പ്രവർത്തിക്കണ കാൻഡിൽ, വെറുതെ ഇങ്ങനെ ഉരുകി ഒലിക്കൂല, അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല, അങ്ങനത്തെ കാൻഡിൽ. പിന്നെ കുരുമുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ബലൂണ്. ഇന്നൊരു ചെറിയൊരു പരിപാടിയുണ്ട്, ഒക്കെ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡിറ്റർജൻറ്റ്. ഇത്രയൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടുതൽ പെടാത്ത ഈ രണ്ട് സാധനങ്ങൾ ഞാൻ വേറെ വെക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ചേച്ചി എടുത്ത് പച്ചക്കറി കൂട്ടത്തിൽ വെച്ചാലോ, വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതാ സുജിത ഫുഡൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങിയതാണ്. ഇന്ന് രാവിലെ 6 മണിക്കാണ് ഇടുക്കിയിൽ നിന്ന് എത്തിയത് കേട്ടോ. 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ 6 മണിക്കാണ് എത്തിയത്. ഇപ്പോൾ ഒരു 12 മണിക്ക് എണീച്ച് ഇന്ന് വേഗം ഫുഡൊക്കെ കഴിച്ച് മാറ്റി ഒരുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ സുജിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് രാത്രി. അപ്പോൾ അങ്ങനെ ജിനും പറഞ്ഞു നമുക്ക് ചെറുതായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്താലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യാം. ആദ്യം ഒന്ന് കഫേയിലൊക്കെ പോയി ചെയ്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പിന്നെ വിചാരിച്ചു അത് വേണ്ട, ചിലപ്പോൾ സുജിക്ക് ഇഷ്ടാവില്ല കേട്ടോ. സുജിക്ക് അങ്ങനെ ബർത്ത്ഡേ അങ്ങനെ നല്ല ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത, അത്ര താല്പര്യകക്ഷിയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ നമ്മൾ മാത്രം അങ്ങനെ ആയിട്ട് ഒരു അല്ലെങ്കിലും കഫേയിൽ പോയാലും നമ്മൾ മാത്രം തന്നെയാണ്. പിന്നെ ചിലപ്പോൾ വന്നൂന്ന് വരില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ വെച്ചിട്ടാകാം. പിന്നെ ക്രിസ്മസിന് വാങ്ങിയ കുറേ ഫെയറി ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങ് വെച്ചിട്ട് കേക്കൊക്കെ വാങ്ങി ഒന്ന് ഇതാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഇന്ന് റെയ്നുവിൻ്റെ, അതായത് 5ാം ക്ലാസ്സിൻ്റെ ബുക്സ് സ്കൂളിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ സുജിനെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അത് അതിൻ്റെ ഇടയിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് മക്കളെക്കാളും മക്കൾ ജസ്റ്റ് വന്ന് നോക്കിയിട്ട് ഓ ഇതാണോ പുതിയ ബുക്സ് എന്നൊക്കെ വന്നിട്ട് നോക്കിയിട്ട് ജസ്റ്റ് അതേപോലെ പോയിട്ടോ. പക്ഷേ എനിക്ക് അതൊക്കെ ഒന്ന് എടുത്ത് നോക്കാനും അതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ലും ഒക്കെ എനിക്ക് ഭയങ്കര നോസ്റ്റു ഫീലൊക്കെ അടിച്ച് എനിക്ക് പഠിക്കാനൊക്കെ ഒരു മൂഡൊക്കെ വന്നു. പക്ഷേ മക്കൾക്ക് ഒരു ഓ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായോ എന്നൊക്കെ ഉള്ളൊരു മൂഡായിരുന്നു. അപ്പം ഞാനൊക്കെ അതേമാതിരി തിരിച്ചെടുത്ത് വെച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ ബില്ല് മാത്രം എടുത്ത് വെച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേൻ്റെ ഒരു ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ജുബി അവനൊരു ചെരുപ്പ് വാങ്ങിയിട്ട് ഒരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം ആ പെട്ടി ഒന്ന് കവറപ്പ് ചെയ്തെടുത്തിട്ട് അതിൽ എൻ്റെ ഗിഫ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിങ്ങനെ കവർ ചെയ്യാന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഒരു പണിയാണ് കേട്ടോ. ഈ ജിനുവിനാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പണികളാണ്. അവൾക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര എന്താ പറയുക ക്ഷമ ഉള്ളതായിരുന്നു. എനിക്ക് പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് എന്താണെന്നറിയില്ല, തീരെ ക്ഷമ കിട്ടുന്നില്ല. ഞാൻ ആ തുടക്കത്തിൽ ഭയങ്കര ക്ഷമയിൽ തുടങ്ങും, പിന്നെ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടി അങ്ങോട്ട് കലകുലാബിയായിട്ട് അങ്ങോട്ട് ലാസ്റ്റിൽ അവസാനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ജിനുവിനോട് പറഞ്ഞിട്ട് ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചാൽ അവളിത് ക്ഷമാപൂർവ്വം ഫുള്ള് സെറ്റപ്പാക്കി എനിക്ക് കവർ ചെയ്ത് തരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനത്തെ ഗിഫ്റ്റിൻ്റെ ബോക്സൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, സുജിക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമില്ലാത്ത കക്ഷിയാണ്. ആകെ 2 സെക്കൻഡിനെ നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ ആവശ്യമുള്ളൂ. അല്ല, പിന്നെ അതിനായിട്ട് ഇതിന് നമ്മൾ പൈസ ചിലവാക്കി വാങ്ങേണ്ട ഒരു ആവശ്യം ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനത്തിനൊന്നും നോക്കാത്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്തെങ്കിലും വാങ്ങിയാൽ ഞാൻ തന്നെ കൊണ്ടു നടക്കണം. സുജി അതിനുള്ളത്തെ ഗിഫ്റ്റ് മാത്രം എടുത്തിട്ട് ഈ പെട്ടിയൊക്കെ ഷടപ്പ് ചെയ്യാറുണ്ട്, ബാക്കോട്ടേക്ക് എറിയും. അങ്ങനത്തെ കാര്യം ഒന്നും നോക്കിയല്ല കേട്ടോ. പിന്നെ ഗ്രീറ്റിംഗ് കാർഡും ബൊക്കെ അങ്ങനത്തെ ഒന്നും ഗിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം അങ്ങനത്തെ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്താൽ, അങ്ങനെ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഗിഫ്റ്റ് ചെയ്താൽ ഗ്രീറ്റിംഗ് കാർഡ് സൂക്ഷിച്ച് വെക്കേണ്ട ആളാരാ? ഞാൻ തന്നെയായിരിക്കും. പിന്നെ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് ഗിഫ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്താൽ ആ ഗിഫ്റ്റ് ചെയ്ത് ആളല്ലേ ആ സാധനം എടുത്തു വെക്കേണ്ടത്? ഞാനാണോ എടുത്തു വെക്കേണ്ടത്? അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഗിഫ്റ്റ് ചെയ്യില്ല കേട്ടോ. ഞാൻ വേഗം ഇങ്ങനത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഷർട്ടോ പാൻസോ വാച്ചോ പെർഫ്യൂമോ അല്ലെങ്കിൽ എന്താ പറയുക എയർപോഡ്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പീക്കറോ അങ്ങനെ എന്തെങ്കിലുമുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള അപ്പം എപ്പം കിട്ടിയാൽ അപ്പം യൂസ് ആക്കാനുള്ള എന്തെങ്കിലും ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കും. അപ്പോൾ അവരങ്ങോട്ട് യൂസ് ചെയ്തോളുമല്ലോ. എടുത്ത് വെക്കാൻ സൂക്ഷിച്ച് വെക്കാനുള്ള സാധനങ്ങൾ ഇതാക്കിയാൽ നമ്മൾ തന്നെ സൂക്ഷിച്ച് വെക്കേണ്ടി വരും. അവരതിനുള്ള ഇതൊന്നും സൂക്ഷിച്ച് വെക്കില്ല. അപ്പോൾ ഇതാ ഞാൻ ഷർട്ടും ഒരു പാൻസും ഒരു പെർഫ്യൂമാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് എൻ്റെ കോസ്റ്റ്യൂം ആയിരിക്കുമല്ലോ ഇടുക, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് ബോക്സ് ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് ഇങ്ങനെ വലിച്ച് കീറി പൊട്ടിക്കുന്ന വിധത്തിലൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഗിഫ്റ്റിൻ്റെ കാര്യം അവിടെ സെറ്റായിട്ടുണ്ട്. ഹോ, സമാധാനമായി. അപ്പോൾ രാവിലെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വെയിറ്റ് 85.25. ഇന്നലത്തിനേക്കാളും 100 ഗ്രാമേ കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുറഞ്ഞിട്ടുണ്ട്, സന്തോഷമായില്ലേ.
അപ്പോൾ ഇതാണ് അപ്പോൾ നമ്മുടെ ലഞ്ച്. ഞാൻ കുറച്ച് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ചെറിയ കഷ്ണം ഫിഷ് എടുത്തിട്ടുണ്ട്, കറിയുണ്ട്, കുറച്ച് ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവിയൊക്കെ കൂട്ടി കുഴച്ച് തിന്നാൻ ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഗ്രേവിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തൈര് എടുത്തിട്ടില്ല, അതിനുള്ളൊരു വൈബ് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ച് വന്ന കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സുജി വന്നു കേട്ടോ. സുജി വന്നപ്പോൾ ഇഷ്ടം പോലെ ഫ്രൂട്ട്സും അതും ഇതും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സുജി എന്നെ അങ്ങനെ വിളിച്ചു ചോദിച്ചു, അനക്കെന്തോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അനക്കെന്തോ നട്ട്സ് വേണ്ടേ, അനക്കെന്തോ വാൽനട്ട്സ് ആണോ വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ നട്ട്സും കൂടി ഇവിടെ ബാക്കിയുള്ളൂ, പക്ഷേ ഇത് കൊണ്ടുവരാന്നല്ലാണ്ട് ഞാൻ തിന്നണമൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒന്നോ രണ്ടോ പീസ് തിന്നാലായി, അത്രേ ഉള്ളൂ കേട്ടോ ഞാൻ കഴിക്കണത്. അപ്പോൾ കുറച്ച് പപ്പായ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു പാത്രത്തിലാക്കി വെച്ചു ഫ്രിഡ്ജിലേക്ക്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് വേഗം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചിച്ചിയായി പോവും. അപ്പോൾ അതൊക്കെ വേഗം വേഗം എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം തന്നെ ഞാനതൊക്കെ നീറ്റാക്കി എടുത്ത് വെക്കുകയാണ്. പൈനാപ്പിൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറുത്ത മുന്തിരി ഇല്ലേ, അതുണ്ടായിരുന്നു. പിന്നെ ഇതാ വാൽനട്ട്സ്, അത് കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 2 പാത്രത്തിലേക്കുണ്ടായിരുന്നു, ഒന്ന് ചെറിയ പാത്രത്തിലേക്ക് കുറച്ചുണ്ടായിരുന്നു. പിന്നെ അതാ ഫ്രൂട്ട്സ് മുന്തിരി ഉണ്ട് വീണ്ടും. അത് പിന്നെ ഞാൻ അങ്ങനെ വെച്ചില്ല, ഒന്നും കഴുകിയില്ല കേട്ടോ. ഇനി എടുക്കുമ്പോൾ കഴുകുക വെച്ചു. എല്ലാം കൂടി പപ്പ എടുത്ത് വെക്കാനുള്ളൊരു മൂഡ് എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പേരക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാങ്ങ രാത്രി അവർക്ക് ചെത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് എല്ലാവരും പറഞ്ഞു. രാത്രിയല്ല, ഇപ്പോൾ കട്ട് ചെയ്ത് ഇപ്പോൾ എടുത്തു വെച്ചില്ലേ, അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ എനിക്ക് നല്ല കൊതിയായിട്ടോ. പിന്നെ പേര് എല്ലാം എടുത്തു വെച്ച് എല്ലാം ഓരോരോ പാത്രത്തിലാക്കിയിട്ട് എടുത്തു വെച്ചാൽ കാണുമ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുമ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും കഴിക്കാനുള്ളൊരു മൂഡ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി വെക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലം കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ കുറച്ച് പ്രഹസനാക്കി വെക്കണത്. എന്നാൽ കാണുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് കഴിച്ച് തീർന്നോളുമല്ലോ, അല്ലെങ്കിൽ വെറുതെ എടുത്ത് കളയണ്ടേ. പിന്നെ എന്തായാലും എന്താ പറയുക, സുജി രാവിലെ വൈകിയാണല്ലോ വന്നത്. അതുകൊണ്ട് ഇങ്ങനെ വയ്യാത്തോണ്ടാ തോന്നുന്നു നേരത്തെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പേടിച്ചു, ഇന്നൊന്നും നടക്കൂലേ പഠിച്ചോനെ എന്നുള്ളത്. വിചാരിച്ചു ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഡെക്കറേഷൻ ചെയ്യണം എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മറന്നുപോയോ? അത് നടക്കൂലേ എന്നുള്ളത് പേടിച്ചു പോയിട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകണം എന്നൊക്കെ പിന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമാധാനം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. പിന്നെ മക്കൾ ഈവനിങ് ചെറുതായിട്ട് ഇങ്ങനെ എക്സസൈസ് എന്നും ചെയ്യും കേട്ടോ. പക്ഷെ നല്ല ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. നല്ല തടിച്ച് തടിച്ച് ഗുണ്ടുമണികളായിട്ട് വരുന്നുണ്ട്. ഏതായാലും ചെയ്യും ഒരു അരമണിക്കൂറെങ്കിലും. അപ്പോൾ ഇന്ന് ജിനു ചെറുതായിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ട്യൂഷൻ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സീനാണ് കേട്ടോ ഈ കാണുന്നത്. ട്യൂഷനും കഴിഞ്ഞിട്ട് ജാൻവിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് അവൾ കണ്ടെത്തുന്ന ഐഡിയയാണ് കാർ വാഷ് ചെയ്യുക എന്നുള്ളത്. എല്ലാവരോടും പോയി പറയും, പപ്പ, അബ്ബ, നിങ്ങൾ കാർ ഭയങ്കര ഡേർട്ടി ആയിട്ടുണ്ട്, നമുക്ക് കാർ വാഷ് ചെയ്യാം എന്നുള്ളതുണ്ട് വരും കേട്ടോ. അപ്പോൾ കാർ വാഷ് ചെയ്യാൻ പുറത്ത് കൊടുക്കാൻ സമ്മതിക്കൂല, സ്വന്തമായിട്ട് കാർ വാഷ് ചെയ്യണം. എല്ലാവരെ കൊണ്ട് പണി എടുപ്പിക്കലാണ് ഇവളെ മെയിൻ ഡ്യൂട്ടി. അപ്പോൾ ഇപ്രാവശ്യം മക്കളാണ് എരായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി അവസാനം കുളിയായി മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പിന്നെ ഇനി വിശദീകരിച്ച് കൊളാക്കുന്നില്ല. അവസാനം കുളിയായി മാറിയിട്ടുണ്ട്. അവസാനം അവിടെ എല്ലാവരും ഡ്രസ്സില്ലാണ്ടായിട്ടുണ്ടായിരുന്നു കുളി. പിന്നെ ഞാനത് മൊത്തത്തിൽ പറഞ്ഞ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എൻ്റെ ചാനൽ അടിച്ചു പോകും ലാസ്റ്റ്. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ വീഡിയോ എടുത്തില്ല. പിന്നെ ഇതാ രാത്രി ആയപ്പോൾ സുജിയൊക്കെ പോയിട്ടോ പുറത്തേക്ക്. അപ്പോൾ ഞാൻ എന്താ മുകളിൽ, ഞാനും ജിനും മുകളിലോട്ടേക്ക് കയറിയിട്ടുണ്ട്. അവളുള്ളതുകൊണ്ടൊരു കൂട്ടായിട്ടുണ്ട് കേട്ടോ. അവളുടെ ഐഡിയ ആണ് മെയിനായിട്ടിത്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ ആ ഒരു ക്യാൻഡിൽ, അത് നല്ല ക്യാൻഡിലായിട്ടോ. വെറുതെ നമ്മുടെ മറ്റേ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ അവിടെ ആയി ഇവിടെ ആയി പറ്റി പിടിച്ച് അതിനെക്കാട്ടും നല്ല ഇതാണ് തോന്നിട്ടോ എനിക്ക്. അപ്പോൾ ഞാനൊരു സൈഡിൽ എന്താ പറയുക, അവിടെ ഒരു സൈഡിൽ ഇരുന്ന് ബലൂൺ വീർപ്പിക്കാണ് കേട്ടോ. അതിന് മാത്രം ബലൂൺ വീർപ്പിക്കുന്നില്ല, കുറച്ച് ബലൂൺസ് സെറ്റപ്പാക്കി. ആദ്യം ഇങ്ങനെ തൂക്കിട്ടോ. അത് നമുക്ക് സുജി കണ്ടാൽ സുജി ആട്ടി വിടുമോ എന്നൊരു ഡൗട്ട്, കാരണം ഓവർ ആയപ്പോൾ. പിന്നെ കുറച്ച് നേരം അവിടെ ഏകദേശം ഒന്ന് സെറ്റായപ്പോൾ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങിട്ടോ. കാരണം ജിനുവിൻ്റെ ഉപ്പയും അമ്മയും അനിയന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ താഴെയൊക്കെ വീട് ആകെ അലമ്പായി കിടക്കുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനും പിന്നെ ജസ്റ്റ് എന്നെ കോലം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാനൊന്ന് കുളിച്ച് വൃത്തിയാക്കാനും വേണ്ടിയിട്ട് വൃത്തിയാകാനും വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് പോയി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ മോശമല്ലേ, അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല, മനഃപൂർവ്വം വീഡിയോ എടുക്കാഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സാധനങ്ങൾ കുറച്ച് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കക്കറോട്ടി പോലെ പിന്നെ കുറച്ച് അതും ഇത് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ അവളിരുന്ന് കഴിക്കണുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഞാൻ കുറച്ച് വാൽനട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം പിന്നെ ഈ വാൽനട്ട്സും വെള്ളമാണ് കുടിച്ചിട്ടുള്ളത് കേട്ടോ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ദേ ഞാൻ വീണ്ടും ഞങ്ങൾ മുകളിലോട്ടേക്ക് ആ പണി ആയുധങ്ങളായിട്ടൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ടേബിൾ സെറ്റാക്കാനും അങ്ങനത്തെ ഈ ബലൂൺസ് ഒട്ടിക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഫെയറി ലൈറ്റ്സ് ഒക്കെ ഞങ്ങൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതാ കേക്ക് ഇങ്ങനെയാണ്. ഹാപ്പി ബർത്ത്ഡേ വിജോ. വൈറ്റ്, മറ്റേ ആലിയ ഭട്ടിൻ്റെ ഫേവറേറ്റ് കേക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് കേക്കാണ് കേട്ടോ. Creamy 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 കേക്കാണ്. ഔൻ്റെ അമ്മേ, എനിക്ക് വയ്യ.
അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ആ ബ്ലൂ ലൈറ്റൊക്കെ ഓൾറെഡി ആ ഒരു ഞങ്ങൾ അവിടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ജിനു എടുത്തു തന്ന വീഡിയോ ആണ്. അവളുടെ ക്രിയേറ്റിവിറ്റിയാണ് ഇതൊക്കെ. ഞാൻ സുജിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് താഴെ തന്നെയായിരുന്നു. 12 മണിക്ക് കറക്റ്റ് കയറി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി മമ്മിയും ജുബിയും ജിനും മക്കളും എല്ലാവരും മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും സുജിയും കൂടി 12 മണി കറക്റ്റിന് മുകളിലേക്ക് ഞങ്ങൾ പിടിച്ച് കയറ്റി കൊണ്ടുവന്നതാണ്. അപ്പോൾ സുജി ഓൾറെഡി അറിഞ്ഞോന്ന് സുജിക്ക് അത്ര സർപ്രൈസിങ് അല്ലായിരുന്നു. പക്ഷേ ഈ സെറ്റപ്പൊക്കെ സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. ഇതിന് ഒരു ചെറിയൊരു കഥയുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സർപ്രൈസിങ് അല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പൊട്ടത്തി കഥയാണ്, അതും ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതായിട്ട് മറച്ചു വെക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇത്രയും ആയ സ്ഥിതിക്ക് ഇത് ആഘോഷിച്ചതിന് ശേഷം ഞാൻ ആ പൊട്ടത്തി കഥ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നമ്മൾ സുജിൻ്റെ ബർത്ത്ഡേ, എത്രാമത്തെ ബർത്ത്ഡേ? 42-ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ സുജിൻ്റെ. ആഘോഷിക്കുകയാണ് സുജിയും മക്കളും. മക്കൾ പിന്നെ ഡിഫോൾട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടക്കണ്ണ് വെച്ച് പേടിപ്പിച്ചുകൊണ്ടായിരിക്കണം എനിക്കെന്നെ ഫസ്റ്റത്തെ കേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ ചോദിച്ചു പപ്പ എനിക്ക് കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല മക്കളെ, അതിവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ ഗുരുതര പ്രശ്നങ്ങൾ വരും എന്നുള്ളത് പപ്പ തന്നെ അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടോ. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് മക്കൾക്കൊക്കെ കേക്ക് കൊടുത്ത് ആ ഗിഫ്റ്റിൻ്റെ സെക്ഷനായിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ ഓരോ ചെറിയ ഗ്രീറ്റിംഗ് കാർഡ് സെക്ഷനൊക്കെ ഓരോന്നൊക്കെ എഴുതിയിട്ടും ഇതൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കൾ കൊടുത്തു. സുജിക്ക് അതൊക്കെ സന്തോഷമായി. അപ്പോൾ ഞാൻ ഇവിടുന്ന് എല്ലാവരും മുന്നിൽ നിന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഗിഫ്റ്റ് ഇങ്ങോട്ടേക്ക് എടുക്കാഞ്ഞത്. ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ റൂമിൽ നിന്ന് എൻ്റേതായിട്ടുള്ള ഗിഫ്റ്റ് ഞാൻ റൂമിൽ നിന്ന് ഞങ്ങളേതായിട്ടുള്ള പ്രൈവറ്റ് ഏരിയയിൽ നിന്നാണ് ഞങ്ങൾ കൊടുക്കാറുള്ളതും. ഞാൻ സുജി എനിക്ക് എന്ത് തരാണെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ള ഞങ്ങളുടേതായിട്ടുള്ള പ്രൈവറ്റ് ഇതിൽ നിന്നാണ് തരാറുള്ളതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും നിർബന്ധിച്ച് ഇവിടുന്ന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ താഴെ പോയി ഗിഫ്റ്റ് എടുത്ത് കൊണ്ടുവരാൻ പോയത് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ചെറിയൊരു ചമ്മലും മടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, എല്ലാവരും മുന്നിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ജാൻവിനോട്, ജാൻവി ഇങ്ങോട്ട് വാ, അബ്ബക്ക് ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിളിച്ചു ജാൻവിനെ. പക്ഷെ ജാൻവിക്ക് അന്നേരം എന്നെക്കാളും വലിയ മടി. അപ്പോൾ എന്താ പറയുക, അവൾ എൻ്റെ അടുത്ത് വന്നില്ല. അപ്പം അവസാനം ഞാൻ തന്നെ ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ അതൊക്കെ സോൾവായി. എന്തായാലും ആ മടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി. എന്താ പറയുക, റെയിനു അതിൻ്റെ ഇടയിൽ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ അവൻ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി വെച്ചിട്ട് ചെറിയൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കി. ഗിഫ്റ്റ് ബോക്സ് അവനെ ചെടീൻ്റെ ഇടയിൽ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ട് പപ്പനെ കൊണ്ട് ആ ഒരു ട്രഷർ ഹണ്ട് പോലെ ചെയ്യിപ്പിച്ചിട്ടൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയൊരു സംഭവമൊക്കെ ചെയ്യിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയ പീസ് സുജി വായിൽ വെച്ചെന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കീറ്റോ പൊട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണു. എന്തായാലും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിഷയത്തിലേക്ക് വരാം. സുജിക്ക് അത്ര സർപ്രൈസിങ് ആയിരുന്നില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പൊട്ടത്തി ആയത് എന്താണെന്ന് വെച്ചാൽ, ഞാനും ജിനു മുകളിൽ ഏകദേശമൊക്കെ മുകളിലൊക്കെ സെറ്റാക്കിയിട്ട് താഴെ ജിനുവിൻ്റെ ഉപ്പയും ഉമ്മയും വന്നപ്പോൾ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്ലീനിങ്ങിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് താഴെ ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ജിനുവിൻ്റെ ഉപ്പയും ഉമ്മയും വരുന്നതുകൊണ്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ വേഗം താഴെ ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ ആ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തീരെ ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെയാണ് സുജി വന്നതും. അപ്പോൾ ഞാൻ കുളിക്കാൻ കയറാൻ നിൽക്കുന്ന ടൈമിൽ തന്നെ സുജി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, സുജിക്കും കുളിക്കണമല്ലോ, സുജി പുറത്ത് പോയി വന്നതുകൊണ്ട് സുജി പുറത്ത് പോയി വന്നാൽ ഉടനെ സുജി കുളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, സുജി നിങ്ങൾ മുകളിൽ പോയി കുളിക്കുമോ, എൻ്റെ ഷാമ്പും കാര്യങ്ങളൊക്കെ ഈ റൂമിലായതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് തന്നെ കുളിക്കണം, നിങ്ങൾ മുകളിൽ പോയി മുകളിലത്തെ റൂമിൽ പോയി കുളിക്കുമോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പം സുജി ആ ഓക്കെ ഞാൻ മുകളിൽ പോയി കുളിച്ചോളാം, മുകളിലത്തെ റൂമിൽ പോയി കുളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സുജി മുകളിൽ പോയി കുളിച്ചപ്പോൾ ഈ റൂമിലത്തെ ലൈറ്റ്, ഈ പുറത്തേക്കുള്ള ലൈറ്റ് കണ്ടപ്പോൾ സുജി അവിടെ പോയി നോക്കി. പക്ഷേ ഇത്രയും സെറ്റപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഒരു പരിപാടി ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സുജിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കിയ പൊട്ടത്തരം കൊണ്ട് സുജിക്ക് ഇത്ര സർപ്രൈസ് ആയില്ല എന്നുള്ളത് ഞാൻ പറയാൻ കാരണം. ഇത്രയും വലിയൊരു പൊട്ടത്തി ഈ ഭൂലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്ത ഷർട്ടും പാൻസും ഡേവിഡ് ബെക്കാമിൻ്റെ ഒരു പെർഫ്യൂമും. സുജിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇഷ്ടമായി നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.